സുരേഷ് ില്േഷ്നുമായിട്ട് അനുഭവ ബന്ധമുള്ളവരാണ് നിങ്ങൾക്ക് കാരണം സുരേഷ് ചേട്ടൻ എല്ലാ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ സുരേഷ് ചേട്ടന്റെ ഏറ്റവും അവസാനം റിലീസായ സിനിമ ഗരുഡൻ എന്ന പറയുന്ന സിനിമയിലൂടെയാണ് ഞാൻ സുരേഷ് ചേട്ടനായിട്ട് അടുത്തത് ആ എല്ലാവർക്കും ഓരോരോ കഥകളോ അല്ലെങ്കിൽ ചെറിയ നിമിഷങ്ങളോ പങ്കുവെക്കാനായിട്ടുണ്ടാവും ആ ഒരു സിനിമയിൽ ഞാൻ സുരേഷ് ചേട്ടനായിട്ട് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മോലെ എത്രയോ എത്രയോ പേര് സുരേഷ് ചേട്ടനെ കാണാനായിട്ട് വരുന്നു എവിടുന്നോ അതായത് സാധാരണ ഒരു എം ഒക്കെ ഒരു എം എൽ എ ഒക്കെ ആവുമ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ആ ആ സ്ഥലത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ കൂടുതൽ ഔട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ആയിട്ട് വരുമ്പോൾ ശ്രമിക്കുന്നത് സാധാരണ രീതിയിൽ സുരേഷ് ഖേറിന് എവിടെയുണ്ടോ ലൊക്കേഷൻ ഞങ്ങളുടെ എവിടെയാണോ ആ സ്ഥലം നോക്കിയിട്ട് ആ ക്യാരവൻ നോക്കിയിട്ട് സുരേഷ് അന്റെ ഫ്രീ ടൈം നോക്കിയിട്ട് ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ വന്നു പോകുന്നു സുരേഷ് ഖേറ്റന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷന്റെ സൈഡിൽ നിന്ന് ഇതാവർക്കത് കൊടുത്തേരെ അല്ലെങ്കിൽ ഇന്നത് അവിടെ കുറച്ചു എന്നൊക്കെ പറയുന്ന ചുരുക്കം ചില ആൾക്കാരെ ഉള്ളൂ ഞാൻ കണ്ടിട്ടുള്ളൂ അതിൽ സുരേഷ് എത്രയൊക്കെയോ അതിൽ എത്രത്തുള്ള സുരേഷ് ശമ്പളമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല ആക്ച്വലി അപ്പൊ അപ്പൊ സുരേഷ് ശരന് ഒരു കൊടുക്കാനായിട്ടൊരു മടിയില്ലാതെ ഒരു വ്യക്തിത്വത്തെ കാണാനായിട്ട് ഇടയുണ്ടായി അതുപോലെ തന്നെ ആ സിനിമയായിട്ട് പ്രൊമോഷൻ ആയിട്ട് നടക്കുമ്പോ നമ്മളൊക്കെ ഓർക്കും ഇപ്പം ഞങ്ങള് ദുബായിലൊക്കെ എന്റെ പ്രൊമോഷനായിട്ട് പോയി അപ്പം ഓരോ വീടുകളിൽ പോകല്ലേ ഓരോ ആളുകളെ കാണും അപ്പൊ അവിടുന്ന് ഒരു ഒരു അച്ചാറ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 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 കേക്കിന്റെ പീസ് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കുള്ളത് എന്നെ എൻ്റെ കൂടെയുള്ള കൂടെ പോകുന്ന ആൾക്കാർക്ക് എല്ലാം കിട്ടിയോന്ന് ഉറപ്പ് എത്തിയ ശേഷം ആണ് സുരേഷ് ഏട്ടൻ പോലും അതെടുത്ത് കഴിക്കുന്നത് എനിക്ക് ഓരോ പായ്ക്കറ്റ് എവിടെ ചെല്ലുമ്പോഴും സുരേഷ് ചേട്ടനെന്തെങ്കിലും കാണും അത് ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു സുരേഷ് ചേട്ടനാണ് ആണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത് അപ്പോ സുരേഷ് ഏട്ടാ സിനിമയിലെ ഞങ്ങൾക്ക് ഒരു ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അതൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട് പക്ഷെ ഈ ഒരു ആഹ്ലാദ നിമിഷത്തിൽ അതൊന്നും ഞങ്ങൾ ഷെയർ ചെയ്യുന്നില്ല ഞങ്ങൾക്ക് ഇനി പറയാനായിട്ട് അവസരങ്ങൾ ഒരുപാട് ഒരുപാടുള്ളത് കൊണ്ടിട്ട് ഞങ്ങൾ എപ്പോഴൊക്കെയോ വന്ന് സുരേഷ് സമീപിക്കാം ഈ ഈസി ടു ആണ് നെക്സ്റ്റ് ഡോ അപ്പോൾ സുരേഷ് ഏട്ടൻ പറഞ്ഞ പോലെ ഇവരൊക്കെ വളരെയധികം ബന്ധങ്ങളുള്ളവരാണ് അപ്പൊ അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് പോലെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ സുരേഷ് ഏറ്റനോടാണ് വിളിച്ചു പറയുന്നത് സുരേഷ് ഏട്ടനോട് ഈവൻ പറയണം ഓക്കെ അപ്പൊ അവരൊരു അത്രയും ഒരു ബന്ധമുള്ളത് കൊണ്ടിട്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെ ഒരു ഈസിയുണ്ട് സോ സുരേഷ് ഏട്ടന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ്റെ പേരിലും ഇവിടെ കൂടി എല്ലാവരുടെ പേരിലും ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് എക്സിബ്യൂട്ടേഴ്സിന്റെ ഇതാണ്